Pantheerankavu ഗാർഹിക പീഡന കേസ് ഓർമ്മയില്ലേ? അന്ന് യുവതി പരാതി പിൻവലിക്കുന്നതും കേസ് ഒത്തുതീർപ്പാകുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതേ യുവതി വീണ്ടും മർദ്ദനമേറ്റു എന്നുള്ള പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണിന്ന്. ഭർത്താവ് രാഹുലിന്റെ വീട്ടിൽ നിന്ന് മർദ്ദനമേറ്റ നിലയിൽ ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. രാഹുൽ തന്നെയാണ് യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് ആശുപത്രിയിൽ നിന്ന് കടന്നു കളഞ്ഞ രാഹുലിനെ പാലാഴിയിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തു. നേരത്തെ നൽകിയ ഗാർഹിക പീഡന പരാതി യുവതി പിൻവലിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും മർദ്ദനമേറ്റ് യുവതി ആശുപത്രിയിലാകുന്നത്. സിനോജ് തോമസ് നമുക്കൊപ്പം എത്തുന്നു. Good evening Sinoj Thomas. പരാതി നൽകുക, പിൻവലിക്കുക, അതുകൊണ്ട് തന്നെ ഈ വാർത്ത വരുമ്പോൾ തന്നെ പരാതി നൽകട്ടെ എന്ന് കരുതി കാത്തു നിൽക്കുകയായിരുന്നു സിനോജ്.
സുജ പാർവതി, തീർച്ചയായിട്ടും അങ്ങനെയാണ്. കാരണം ഒരു തവണ പോലീസും മാധ്യമങ്ങളൊക്കെ തന്നെ ചൂടുവെള്ളത്തിൽ വീണതാണ് ഈ വിഷയത്തിൽ. അതുകൊണ്ട് എല്ലാവരും ഒരു ജാഗ്രത കാണിച്ചു. പരാതി രേഖാമൂലം ലഭിച്ച് എഫ് I R ഇട്ട ശേഷം മാത്രമേ നമ്മളും ഈ വിഷയത്തിൽ വാർത്ത നൽകിയിട്ടുള്ളൂ. കാരണം ഏഴ് മാസം മുൻപ് സമാനമായ വിഷയം വന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു, വിവാദമായി. അന്ന് പോലീസ് കേസെടുക്കാൻ വൈകിയെന്ന് കണ്ടെത്തി രണ്ട് പ- പന്തീരങ്കാവ് എസ് എച്ച് ഉൾപ്പെടെയുള്ള രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തതാണ്. ഒടുവിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ് സംഭവിച്ച് ഈ യുവതി പരാതി പിൻവലിക്കുന്നു. ഒടുവിൽ കഴിഞ്ഞ മാസമാണ് ഹൈക്കോടതി എഫ് I R റദ്ദ് ചെയ്ത് ഇരുവരെ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി വിടുന്നത്. പക്ഷെ അങ്ങനെ വിട്ട രണ്ടുപേരാണ് ഇന്നലെ രാത്രി വീണ്ടും യുവതിയെ പരിക്കുപറ്റിയ നിലയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയാണ്. അതായത് ഭർത്താവായ രാഹുലും മാതാവും ചേർന്ന് ആംബുലൻസിലാണ് യുവതിയെ മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നത്. തലയ്ക്കും മുഖത്തൊക്കെ തന്നെ പരിക്ക് പറ്റിയിരുന്നു. ഈ വിവരം അറിഞ്ഞെത്തിയ പന്തീരങ്കാവ് പോലീസ് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ആ സമയത്ത് യുവതി പറഞ്ഞത് മീൻകറിക്ക് പുളിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മർദ്ദിച്ചെന്നാണ് പറഞ്ഞത്. വരുന്ന വഴി ആംബുലൻസിൽ വെച്ചും മർദ്ദിച്ചെന്ന് മൊഴി നൽകി. പക്ഷേ രേഖാമൂലം പരാതി നൽകാൻ തയ്യാറായില്ല, പരാതി ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പന്തീരാങ്കാവ് പോലീസ് ഈ മാതാപിതാക്കളെ, വടക്കം പറവൂരിലാണ് യുവതിയുടെ വീട്, അങ്ങനെ യുവതിയുടെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി. ഇതിനിടയിൽ തന്നെ പോലീസിന് മുൻ അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ തവണ ഈ പ്രതി വിദേശത്തേക്ക് കടന്നു കളഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി തന്നെ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ഈ പാലാഴിൽ വെച്ച് പ- പ്രതിയെ കരുതൽ കസ്റ്റഡിയിലെടുത്ത് പോലീസ് എഫ് I R ഇട്ടിരുന്നു, കാരണം പ്രതി കടന്നു കളയാതിരിക്കാൻ വേണ്ടി. ആ സമയത്ത് പ്രതിക്ക് നല്ല മദ്യലഹരി ഉണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഇന്ന് രാവിലെ മാതാപിതാക്കൾ വന്ന ശേഷമാണ് യുവതി രേഖാമൂലം പരാതി നൽകിയത്. അങ്ങനെ പരാതി പോലീസ് ശ- സ്വീകരിക്കുകയും മൊഴി രേഖപ്പെടുത്തുകയും അങ്ങനെ ഗുരുതരമായ രണ്ട് വകുപ്പുകളാണ് ചുമത്തിയത്. ഒന്ന് ആ, നരഹത്യാ ശ്രമം, ആ, ഒപ്പം തന്നെ ഗാർഹിക പീഡനം എന്നീ രണ്ട് വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അല്പസമയത്തിനും തന്നെ കോടതിയിൽ കൊണ്ടുവന്ന് ഹാജരാക്കുകയും ചെയ്യും.
ഓക്കെ,
പോലീസ് ഏതായാലും ഈ വിഷയത്തിൽ കർശന നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ യുവതിയുടെ മാതാപിതാക്കളും പറയുന്നത് ഇനി ആ, കഴിഞ്ഞ തവണ സംഭവിച്ച പോലെ സംഭവിക്കില്ല, കേസുമായി മുന്നോട്ട് പോകുന്ന നിലപാടിൽ തന്നെയാണ് യുവതിയും കുടുംബവും ഉള്ളത്.
ശരി, സിനോജ് തോമസ് ആണ് ക്വിക്ക് അപ്ഡേറ്റുമായി നമുക്കൊപ്പം ചേർന്നത്.